ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദലഹരിയിലെ 73, 74 ശ്ലോകങ്ങൾ നമുക്ക് അധ്യയനം ചെയ്യാം. 73-ാമത്തെ ശ്ലോകം നോക്കൂ. ഭൂതാരതാമുദവഹദ്യദപേക്ഷയാ ശ്രീഭൂതാര ഏവ കിമതഃ സുമതേ ലഭസ്വ കേദാരമാകലിതമുക്തിമഹൗഷധീനാം പാദാരവിന്ദഭജനം പരമേശ്വരസ്യ. പദച്ഛേദത്തിലൂടെ പോവാം. ഒന്നാമത്തെ പദത്തിൽ ഭൂതാരതാമുദവഹദ്യദപേക്ഷയാ, ശ്രദ്ധിച്ചു വായിക്കേണ്ട ഒരു ഭാഗമാണ്. ഭൂതാരതാം അധികം ഉദവഹത് അധികം യദപേക്ഷയാ. ഇനി രണ്ടാമത്തെ പാദത്തിലേക്ക് ശ്രീഭൂതാര ഏവ, ശ്രീഭൂതാരഹ അധികമേവ, അത് ലോപിച്ചു പോയതാണ് വിസർഗം. കിമതഃ കിം അധികം അതഃ. മൂന്നാമത്തെ പാദത്തിൽ കേദാരമാകലിത മുക്തി മഹൗഷധീന, കേദാരം അധികം ആകലിത മുക്തി മഹൗഷധീന. ഇത്രയുമാണ് പദച്ഛേദങ്ങൾ. അനുതിലായിട്ട് കിടക്കാം. സുമതേ ശ്രീഭൂതാരഹ ഏവ യദപേക്ഷയാ ഭൂതാരതാം ഉദവഹത് ആകലിതമുക്തിമഹൗഷധീനാം കേദാരം പരമേശ്വരസ്യ പാദാരവിന്ദ ഭജനം അതഃ കിം. സുമതേ സദ്ബുദ്ധേ ശ്രീഭൂതാരഹ ഏവ ശ്രീഭൂതാരൻ തന്നെ, മഹാവിഷ്ണു തന്നെ, യദപേക്ഷയാ യാതൊന്നു നിമിത്തമായിട്ട്, യാതൊന്നു ലക്ഷ്യം വെച്ചിട്ട്, ഭൂതാരതാം ഭൂതാരന്റെ, ഇവിടെ വരാഹമാണ് പന്നിയുടെ, ഉദവഹത് പ്രാപിച്ചുവല്ലോ, സ്വീകരിച്ചുവല്ലോ, സ്വീകരിച്ചുവോ, ആകലിത മുക്തി മഹൗഷധീനം ആകലിതങ്ങളായ മുക്തി മഹൗഷധങ്ങളുടെ എല്ലാം, ആകലിതങ്ങൾ അറിയപ്പെട്ടിട്ടുള്ളവയാണ്, കണക്കാക്കപ്പെട്ടിട്ടുള്ളവ, അവയുടെ എല്ലാം മുക്തിഹേതുക്കളായി പറഞ്ഞു കഴിഞ്ഞാൽ സ്മൃതിയിൽ ഇല്ലെങ്കിലും കണക്കാക്കപ്പെട്ടുള്ളവയായ മുക്തിഹേതുകങ്ങളായി പറഞ്ഞും അനുഭവിച്ചു പറഞ്ഞിട്ടുള്ള എല്ലാ മഹൗഷധികളുടെയും കേദാരം, കേദാരമായിട്ടുള്ള കൃഷിഭൂമിയായിട്ടുള്ള കേദാരം വയലാണല്ലോ, പരമേശ്വരസ്യ പരമേശ്വരന്റെ പാദാരവിന്ദ ഭജനം പാദപത്മഭജനത്തെ സേവയെ ലഭസ്വ പ്രാപിച്ചാലും അതഹ കിം അതിൽ പരം എന്താണ് നിനക്ക് കർത്തവ്യമായിട്ടുള്ളത് എന്നർത്ഥത്തിലാണ്. ആശയം ഇങ്ങനെയാണ്. മനീഷിയായ ഹേ മർത്യ, ശ്രീ മഹാവിഷ്ണു പോലും യാതൊരു ലക്ഷ്യം മുൻനിർത്തിയാണോ വരാഹരൂപം പോലും സ്വീകരിച്ചത്? മുക്തിഹേതുകങ്ങളായി പറഞ്ഞും അനുഭവിച്ചും അറിഞ്ഞിട്ടുള്ള സർവമഹൗഷധങ്ങളുടെയും വിളനിലമായ ആ ശ്രീ പരമേശ്വര പാദസേവയെ അവലംബിച്ചവനായി ഭവിച്ചാലും അതിൽ പരം കർത്തവ്യമായി നിനക്ക് മറ്റൊന്നുമില്ല തന്നെ. ശ്ലോകം ചൊല്ലാം. വസന്തതിലകമാണ് വൃത്തം.
ഭൂതാരതാമുദവഹദ്യദപേക്ഷയാ ശ്രീഭൂതാര ഏവ കിമതഃ സുമതേ ലഭസ്വ കേദാരമാകലിതമുക്തിമഹൗഷധീനാം പാദാരവിന്ദഭജനം പരമേശ്വരസ്യ. ചെറിയ വൃത്തം തന്നെയാണ്, നമുക്ക് ഒരു ആവർത്തി ചൊല്ലാം. ഭൂതാരതാമുദവഹദ്യദപേക്ഷയാ ശ്രീഭൂതാരയേവ കിമതഃ സുമതേ ലഭസ്വ കേദാരമാകലിതമുക്തിമഹൗഷധീനാം പാദാരവിന്ദഭജനം പരമേശ്വരസ്യ. 74-ാമത്തെ ശ്ലോകത്തിലൂടെ കടക്കാം. ആശാപാശക്ലേശദുർവാസനാദി ഭേദോദ്യുക്തേർദിവ്യഗന്ധൈരമന്ദൈഃ ആശാശാടീകസ്യ പാദാരവിന്ദം ചേതഃ പേടീം വാസിതാം മേ തനോതു. പദച്ഛേദത്തിലൂടെ കടന്നാൽ ഒന്നാം പാദത്തിൽ സമസ്ത പദങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആശാപാശ ക്ലേശ ദുർവാസനാദി ഭേദോദ്യുക്തൈഹി അധികം ദിവ്യഗന്ധൈഹി അധികം അമന്ദൈഹി. ശ്രദ്ധിക്കണം, ഇത് മാത്രമേ ഉള്ളൂ പദച്ഛേദമായിട്ട്. അന്വയത്തിലൂടെ കടക്കാം. ആശാപാശക്ലേശ ദുർവാസനാദി ഭേദോദ്യുക്തൈഹി മേ ചേതഃ പേടിം ആശാശാടീകസ്യ പാദാരവിന്ദം വാസിത അമന്ദൈഹി ദിവ്യഗന്ധൈഹി വാസിതാം തനോതു. ആശാപാശക്ലേശ ദുർവാസനാദി ഭേദോദ്യുക്തേഹി സമസ്തനാണെന്ന് പറഞ്ഞു. ആശയാകുന്ന പാശം ബന്ധനം, ക്ലേശങ്ങൾ ദുർവാസനകളാണ്. ആശയ്ക്ക് അഭിലാഷാധിക്യം എന്നർത്ഥം നമുക്ക് പറയാം. പാശഹ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ബന്ധിക്കപ്പെടുന്നതാണ്. അപ്പം പരഗതിക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നൈമിത്തിക തൃഷ്ണകൾ ബന്ധിച്ചിട്ടുള്ളത് എന്നർത്ഥം. ക്ലേശം അത് മേധയെ ബാധിക്കുന്നതാണ്, മേധബുദ്ധിയാണ്. ദുർവാസനാഹ പൂർവജന്മാർജിത സംസ്കാരമാണ് വാസന എന്ന് പറയുന്നത്. അപ്പം അത് നല്ലതും ചീത്തയാവാം. ഇവിടെ രാഗദ്വേഷാദികൾ ഇവ ഓരോന്നും ഒന്നിച്ചവരായിട്ട് അർത്ഥത്തിലാണ്. അപ്പം അവർ വ്യത്യസ്ത ഭാവങ്ങളോടെ പരസ്പരം കലഹിക്കുന്നവരാണല്ലോ, ആ അർത്ഥത്തിലാണ്. ഇനി മേ എൻ്റെ ചേതഃ പേടിയും ചിത്തമാകുന്ന പെട്ടിയെ, പേടി പെട്ടി എന്നർത്ഥത്തിലാണ്. ആശാശാടീകസ്യ, ആശ ദിക്കാണ്, ദിക്കുകൾ തോറും ദൈനംദിനം അടനം ചെയ്യുന്നവനായ സഞ്ചരിക്കുന്നവനായ പാദാരവിന്ദ ഭജനം സുവാസിതമായ പാദപത്മം അമന്ദേഹി ദിവ്യഗന്ധേഹി അമന്തങ്ങളായ അല്പങ്ങളായവയായ ദിവ്യഗന്ധങ്ങളാൽ വിശിഷ്ട വാസനയാൽ വാസിതാം തനൂതു വാസിതമാക്കി തീർക്കട്ടെ, സുഗന്ധപൂരിതമാക്കി തീർക്കട്ടെ എന്ന്.
ആശയം ഇങ്ങനെയാണ്. ആശാബന്ധനം, ക്ലേശപഞ്ചകം, ദുശ്ചിന്തകൾ തുടങ്ങിയവയെല്ലാം കൂടി ചേർന്നിട്ട് ഒന്നിച്ചു ചേർന്നവരെങ്കിലും പരസ്പരം ദ്വേഷിക്കുന്നവരായ വർത്തിച്ചുകൊണ്ട് ദുർവാസനാപൂരിതമാക്കി തീർത്ത എൻ്റെ ചിത്തപേടികയെ ദൈനംദിനം സർവ്വജീവികളുടെയും ക്ഷേമാന്വേഷകനായി ദിഗന്ധ പര്യടനം നടത്തുന്നവനായ പരമേശ്വരന്റെ പാദദ്വന്ദ്വം പ്രഭൂതങ്ങളായ ദിവ്യഗന്ധങ്ങൾ കൊണ്ട് സുഗന്ധപൂരിതമാകട്ടെ. ശ്ലോകം ചൊല്ലാം. ശാലിനിയാണ് വൃത്തം. ആശാപാശക്ലേശ ദുർവാസനാദിഭേദോദ്യുക്തേർദിവ്യഗന്ധൈരമന്ദൈ ആശാശാടീകസ്യ പാദാരവിന്ദം ചേതഃപേടീം വാസിതാം മേ തനൂതു. ആവർത്തിയുടെ ചൊല്ലാം. ആശാപാശക്ലേശ ദുർവാസനാദിഭേദോദ്യുക്തേർദിവ്യഗന്ധൈരമന്ദൈ ആശാശാടീകസ്യ പാദാരവിന്ദം ചേതഃപേടീം വാസിതാം മേ തനൂതു. രണ്ട് ശ്ലോകങ്ങളും മനസ്സിരുത്തി വായിക്കുക. ശുഭദിനം. നമസ്തേ.